ഇൻഷുറൻസ് ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം വളരെ മനോഹരമായിട്ടുള്ള വളരെ പൊട്ടൻഷ്യൽ ഒരു വർഷമാണ്. കാരണം GST എടുത്തു കളഞ്ഞു എന്നുള്ളതാണ്. ഒരിക്കലും ലൈഫ് ഇൻഷുറൻസ് പ്രീമിയത്തിൻ്റെ മുകളിൽ GST ഉണ്ടാകാൻ പാടില്ലായിരുന്നു. പക്ഷേ ഗവൺമെൻറ് അത് ഇപ്പോഴാണ് മനസ്സിലായത്. ഓക്കെ, അത് നമുക്ക് നല്ലൊരു അവസരമാണ്. Mission MDRT എന്ന് പറയുന്ന ഒരു സീരീസ് ഓഫ് ട്രെയിനിങ് പ്രോഗ്രാം നടത്താമെന്ന് ഞാൻ നിങ്ങൾക്ക് ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ ട്രെയിനിങ് പ്രോഗ്രാം ഓൾറെഡി ഈ ചാനലിൽ അപ്ലോഡ് ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഒരു പടി കൂടി കടന്ന് നമുക്ക് മുന്നോട്ട് പോകാനുള്ള കുറേ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. കാര്യമായിട്ട് ഈ വർഷം തന്നെ MDRT achieve ചെയ്യാത്തവർ MDRT achieve ചെയ്യുക, MDRT achieve ചെയ്തവർ ഓൾറെഡി TOT achieve ചെയ്യാൻ നോക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് വലിയ ഒരു കുതിച്ചുചാട്ടം അല്ലെങ്കിൽ സ്റ്റെപ്പ് എടുക്കേണ്ട വർഷമാണ് ഈ വർഷം. കാരണം 18% GST പ്രീമിയത്തിൻ്റെ മുകളിൽ കുറയുക എന്ന് പറയുന്നത് ജസ്റ്റ് ലൈക്ക് ഭയങ്കര ലാഭമാണ് കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം. കാരണം അതവരെ പറഞ്ഞ് മനസ്സിലാക്കുന്നത് ഏറ്റവും ഇഫക്റ്റീവായിട്ട് ഇത് നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ, കഴിഞ്ഞ വർഷം 1 ലക്ഷം അടച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം 1,18,000 അടച്ചുകൊണ്ടിരിക്കുന്ന ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം 1 lakh അടച്ചാൽ മതി. ഓക്കെ, സോ that means our actually save ചെയ്യുകയാണ് പൈസ. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസ, ഫോർ എക്സാമ്പിൾ, നമ്മൾ 50,000-ന് വാങ്ങേണ്ട ഒരു TV discount റേറ്റിൽ 30,000 വാങ്ങുക എന്ന് പറയുമ്പോൾ അത് 20,000 ലാഭമാണല്ലോ, അല്ലേ? അതുപോലെ ഇൻഷുറൻസ് പോളിസി 1,18,000-ന് വാങ്ങേണ്ടിയിരുന്നു, 1 ലക്ഷത്തിന് കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ലാഭമാണ് എന്നുള്ള രീതിയിൽ വേണം നമ്മളത് അവതരിപ്പിക്കുക. അങ്ങനെ ഓരോ വർഷവും 18% പ്രീമിയത്തിന് മുകളിൽ ലാഭം ഉണ്ടാകുക എന്ന് പറയുന്നത് വലിയൊരു സേവിങ്സ് ആണ് കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം. സോ ലാഭം ഉണ്ടാക്കാനുള്ള രണ്ട് വഴികൾ എന്ന് പറയുന്നത്, ഒന്ന്, ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസേൻ്റെ മുകളിൽ റിട്ടേൺ ഉണ്ടാകുന്നതിൽ മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കുക, അല്ലേ? ഫോർ എക്സാമ്പിൾ, 1 ലക്ഷം രൂപ നമ്മൾ ബാങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു, 1,10,000-ആയിട്ട് അത് തിരിച്ചു കിട്ടുന്നു എന്ന് വിചാരിച്ചോളൂ. 2 വർഷം കൊണ്ടോ 1.5 വർഷം കൊണ്ടോ എന്തോ ആട്ടെ. അപ്പോൾ ആ 10,000 രൂപ ആണ് നമ്മുടെ ലാഭം എന്ന് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസ 1 ലക്ഷത്തിന് മുകളിൽ കൊടുക്കുന്നതിന് പകരം 90,000 കൊടുത്താൽ മതി എന്ന് പറയുന്ന സമയത്ത് അതും ലാഭം തന്നെയാണ്. അപ്പോൾ ലാഭം രണ്ട് രീതിയിലാണ് ഉണ്ടാകുക. ഒന്ന്, പൈസന്റെ മുകളിൽ നമുക്ക് കിട്ടുന്ന റിട്ടേൺ. രണ്ട്, ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസ കുറയുന്ന സമയത്ത് കിട്ടുന്ന അതിൻ്റെ മുകളിലുള്ള ലാഭവും ലാഭം തന്നെയാണ്. അത് വലിയ ലാഭം തന്നെയാണ്. 15% അല്ലെങ്കിൽ GSTയിൽ ഇത്ര വലിയൊരു പ്രോഫിറ്റ് ഉണ്ടാവുക എന്ന് പറയുന്നത് actually it's a great saving. Okay, അപ്പോൾ അത് ആ രീതിയിൽ നിങ്ങൾ പ്രസൻറ്റ് ചെയ്യും എന്ന് പ്രതീക്ഷിക്കുന്നു. I am always so happy to talk to insurance professionals because dreams sell ചെയ്യുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ മനസമാധാനം സെല്ല് ചെയ്യുന്ന ആൾക്കാരാണ്. Actually you are not sales person. Sales person എന്നുള്ള കൺസെപ്റ്റ് തന്നെ മാറ്റിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മൊറാലിറ്റിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മൊറൈൽ ഭയങ്കരമായിട്ട് ബൂസ്റ്റ് ചെയ്യും, നിങ്ങളുടെ കോൺഫിഡൻസ് ഭയങ്കരമായിട്ട് വർദ്ധിപ്പിക്കും. ആക്ച്വലി നമ്മൾ നമ്മളെ കാണേണ്ടത് സെയിൽസ് പേഴ്സൺ ആയിട്ടല്ല.
സമാധാനത്തിൻ്റെ ദൂതന്മാരായിട്ടാണ്. അത് തന്നെയാണ് നിങ്ങളുടെ ഡ്യൂട്ടി. അത് മനസ്സിൽ വെച്ചുകൊണ്ട് വേണം നമ്മളെപ്പോഴും ഈ കാര്യങ്ങളെ നോക്കിക്കാണാൻ എന്നുള്ളതാണ്. 2-3 കാര്യങ്ങൾ ഞാൻ തുടക്കം തന്നെ നിങ്ങളോട് പറയുകയാണ്. ഒരാൾ ഇൻഷുറൻസ് വാങ്ങുന്നത് മെയിനായിട്ട് 3 കാര്യങ്ങളാണ്. ആ 3 കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം. ഒന്ന് പ്രൈഡ്, അഭിമാനം. 2 ലവ്, സ്നേഹം. 3 ഫിയർ, ഭയം. അല്ലേ? പ്രൈഡ്, ലവ്, ഫിയർ. ക്ലിയർ ആണല്ലോ? ഇത് മൂന്നും നമ്മുടെ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം നമ്മൾ ഒരു കസ്റ്റമറോട് സംസാരിക്കാൻ. അതായത് ഒരു കസ്റ്റമർ ഒരു പോളിസി വാങ്ങണമെങ്കിൽ അതിൽ 3 കാര്യങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിൻ്റെ മുകളിലാണ് അയാൾ വാങ്ങുക. ലവ് എന്താണ്? അവരുടെ ആ ക്ലയൻറ്റിൻ്റെ മക്കളോട്, ഭാര്യയോട്, ഫാമിലിയോട് ഉള്ള അദ്ദേഹത്തിൻ്റെ സ്നേഹം കാരണം അദ്ദേഹം വാങ്ങും. ശരിയല്ലേ? നമ്മൾ പലപ്പോഴും നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്ന സമയത്ത് ആ ഇമോഷനെ ട്രിഗർ ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുകയാണെങ്കിൽ പോളിസി വാങ്ങാനുള്ള സാധ്യതയുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ പ്രസൻറ്റേഷനിൽ ലവ് ട്രിഗർ ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറയാറുണ്ടോ? ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പിന്നീട് അതിലേക്ക് വരാം. നിങ്ങളൊന്ന് ആലോചിക്കാൻ വേണ്ടി പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. രണ്ടാമത്തെ കാര്യം ഫിയറാണ്. ഫിയർ നമുക്കറിയാം എന്താണെന്നുള്ളത്. അരക്ഷിതാവസ്ഥ, ഇയാൾ എന്തോ സംഭവിച്ചു പോയാൽ ഫാമിലിക്ക് സംഭവിക്കാവുന്ന ഒരു എന്താണ് തകർച്ചയെ, സാമ്പത്തികമായ തകർച്ച, അതിനെ പറ്റിയുള്ള പേടി, പ്രൊട്ടക്ഷൻ അല്ലേ? ക്ലിയർ ആയിട്ടുള്ള ഒരു പ്രൊട്ടക്ഷനെ പറ്റി സംസാരിക്കുന്ന സമയത്ത് ഫിയർ തന്നെയാണ് നമ്മൾ ട്രിഗർ ചെയ്യുന്ന ഇമോഷൻ എന്ന് പറയുന്നത്. മിക്കവാറും എല്ലാ ഇൻഷുറൻസ് ഏജന്റുമാരും ട്രിഗർ ചെയ്യാൻ ശ്രമിക്കുന്നത് ഈ ഫിയർ എന്ന് പറയുന്നൊരു ഇമോഷനെ ആയിരിക്കും. ഓക്കെ, അതിൽ നിങ്ങൾ വളരെ വലിയ ബിരുദന്മാരും നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. മൂന്നാമത്തെ ഇമോഷൻ എന്ന് പറയുന്നത് പ്രൈഡാണ്. നമ്മളധികം ശ്രദ്ധിച്ചിട്ടില്ലാത്ത, നമ്മളധികം ട്രിഗർ ചെയ്യാൻ ശ്രമിക്കാത്തൊരു ഏരിയ എന്ന് പറയുന്നത് പ്രൈഡാണ്. അഭിമാനം എന്ന് വേണമെങ്കിൽ മലയാളത്തിൽ പറയാം, പക്ഷേ ആ ഇംഗ്ലീഷ് വാക്കിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു കൺസെപ്റ്റ് അതിലേക്ക് വരുന്നില്ല. അപ്പോൾ ഒരു പ്രൈഡ് ഉണ്ടാവുക എന്നുള്ളതാണ്. അയാൾ തൻ്റെ ഫാമിലിക്ക് വേണ്ടി എന്തോ ചെയ്തു എന്നുള്ളൊരു അഭിമാനം, ഫാമിലിയുടെ പ്രൊട്ടക്ഷൻ മാത്രമല്ല, ഫ്യൂച്ചറിന് വേണ്ടി അതിൽ കൂടി കിട്ടുന്ന സേവിങ്സിലൂടെ, അതിലൂടെ കിട്ടുന്ന റിട്ടേണിലൂടെ ഒരു വലിയ ലെഗസി എന്ന് പറയാം. ലെഗസി എന്നുള്ള വാക്ക് ഉപയോഗിക്കാം. ലെഗസി, ഒരു സമ്മാനം.
തൻ്റെ പ്രിയപ്പെട്ടവർക്ക് കൊടുക്കുന്നതിലുള്ളൊരു അഭിമാനം, അതായത് തൻ്റെ സ്നേഹം, ഞാൻ എൻ്റെ ഫാമിലി ഏറ്റവും കൂടുതൽ കരുതുന്ന ഒരാളാണ്, അങ്ങനെ അതിൽ സ്നേഹിക്കുന്ന ഒരാളാണ്, കരുതുന്ന ഒരാളാണ്, അങ്ങനെയുള്ള പല കാര്യങ്ങൾ വെച്ചിട്ട് അയാൾ അഭിമാനിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ അഭിമാനിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾ പലപ്പോഴും ഒരു ഒബ്ജക്ഷൻ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു കസ്റ്റമറായിട്ട് സംസാരിക്കുന്ന സമയത്ത് വരുന്നത് മിക്കവാറും എനിക്ക് ഓൾറെഡി 1-2 പോളിസി ഉണ്ട് എന്ന് പറയും, അല്ലേ? എപ്പോഴും ഒബ്ജക്ഷനെ നമ്മൾ നോക്കിക്കാണേണ്ടത് അവരുടെ മനസ്സിലേക്ക് കയറാനുള്ള പടികളായിട്ടാണ്, കോണികളായിട്ട് വേണേൽ കാണാം. ഒരിക്കലും ഒബ്ജക്ഷനെ ഒബ്ജക്ഷനായിട്ട് കാണാൻ പാടില്ല. ഒരു ഒബ്ജക്ഷൻ പറയുന്ന സമയത്ത് കസ്റ്റമറുടെ മനസ്സിലേക്ക് കയറാനുള്ളൊരു പടി നമുക്ക് കിട്ടി എന്ന് വേണം അതിനെ, അങ്ങനെ വേണം നമ്മളതിനെ നോക്കിക്കാണേണ്ടത്. അല്ലാതെ അതിനെ നമ്മൾ ഒരു നെഗറ്റീവായിട്ട് കാണേണ്ട ആവശ്യമില്ല. അങ്ങനെ പഠിക്കണം നമ്മൾ. ഓരോ ഒബ്ജക്ഷൻ ആക്ച്വലി അവരുടെ മനസ്സിലേക്ക് കയറാനുള്ള അത് കറക്റ്റായിട്ട് കൈകാര്യം ചെയ്യാൻ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ അവരുടെ മനസ്സിലേക്ക് കയറാനുള്ളൊരു പടി അദ്ദേഹം തന്നെ ഇട്ട് തരികയാണ്. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, എനിക്ക് ഓൾറെഡി 2 പോളിസി ഉണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ട്രിഗർ ചെയ്യാൻ പറ്റുന്ന ഒരു ഇമോഷൻ എന്തായിരിക്കും? പ്രൈഡ് ഒന്ന് ട്രിഗർ ചെയ്ത് എങ്ങനെ സംസാരിക്കാൻ പറ്റും? ഒന്ന് ആലോചിച്ചു. ഓ സാർ അത്രമാത്രം തൻ്റെ ഫാമിലിയെ സംരക്ഷിക്കുന്നതിൽ അഭിമാനം കൊള്ളുന്നൊരു വ്യക്തിയാണ് എന്നാണ് ഞാനതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അങ്ങനെയുള്ള ഒരാളെ കാണുക എന്ന് പറയുന്നതിൽ വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. കാരണം സാർ സാറിൻ്റെ ഫാമിലിയെ സ്നേഹിക്കുന്നുണ്ട്, സാറ് അതിൽ അഭിമാനം കൊള്ളുക കൂടി ചെയ്യുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ടാണല്ലോ ഞാൻ 2 പോളിസി എടുത്തിട്ടുണ്ട് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അയാൾക്കതൊരു ഒരു ഫീൽ ഗുഡ് സംഭവമായിട്ട് നമ്മൾ തന്നെ അത് മാറ്റിയെടുക്കുകയാണ്. അതിൽ അഭിമാനം കൊള്ളുന്നൊരു വ്യക്തിയായിട്ട് നമ്മൾ, അപ്പോൾ അയാൾ അഭിമാനം കൊള്ളുന്നുണ്ടാവും. ശരിക്കും അയാൾ അഭിമാനം കൊള്ളണം. തൻ്റെ ഫാമിലിക്ക് വേണ്ടി ഒരു ലെഗസി ക്രിയേറ്റ് ചെയ്യാൻ അയാൾ തയ്യാറായി എന്ന് പറയുന്നത് തന്നെ അയാൾ അതിൽ അഭിമാനം കൊള്ളേണ്ട ഒരു വ്യക്തിയാണ്. അപ്പം നമ്മൾ അതിനെ ഒന്ന് പരിപോഷിപ്പിക്കുക എന്നുള്ളത് കാര്യങ്ങൾ. ഒന്നുകൂടി ഞാൻ പറയാം, 3 ഇമോഷൻസിൻ്റെ മുകളിലാണ് ക്ലയൻസ് പോളിസി വാങ്ങുക. എന്തെല്ലാണ്? Love for the family, fear of protection, 3 pride, വാങ്ങുന്നതിൽ അഭിമാനം കൊള്ളുക എന്ന് പറയുന്ന കാര്യം. അപ്പം നമ്മൾ പറയുന്ന കാര്യങ്ങളിൽ ഈ 3 അംശവും ആവശ്യത്തിന് ചേർക്കണം. ചില ആൾക്കാർക്ക് ചില കാര്യങ്ങൾ നന്നായി ട്രിഗർ ചെയ്യും. അപ്പോൾ അത് നോക്കിയിട്ട് 3 രീതിയിൽ നമ്മളതിനെ അപ്രോച്ച് ചെയ്യണം എന്നുള്ളതാണ്. ഒബ്ജക്ഷൻ ഹാൻഡ്ലിങ്ങിൽ ഇത് പ്രധാനപ്പെട്ട ഒരു വശമാണ്. നമ്മൾ എന്താണ് ട്രിഗർ ചെയ്യേണ്ടത്, ഏത് ഇമോഷനെ ട്രിഗർ ചെയ്യണം, ആ രീതിയിൽ വേണം സംസാരിക്കാൻ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. പ്രത്യേകത എന്ന് പറയുന്ന ഇൻഷുറൻസിൻ്റെ ഒരു പ്രത്യേകത, ആവശ്യമുള്ളപ്പോൾ കിട്ടാത്തതാണ് ഇൻഷുറൻസ്. നമ്മളൊരു ഫ്രിഡ്ജ് വാങ്ങുന്നു, നമുക്കൊരു വീട്ടിലേക്ക് ഒരു ഫ്രിഡ്ജ് ആവശ്യമുണ്ടെന്ന് തോന്നുന്നു, പഴയത് കേടായി, അതുകൊണ്ട് പുതിയത് വാങ്ങണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്കൊരു ഫ്രിഡ്ജ് വാങ്ങാൻ പറ്റും. കസ്റ്റമറോട് ഇങ്ങനെ തന്നെ സംസാരിക്കുക കേട്ടോ. നമുക്ക് ഒരു സ്കൂട്ടർ വേണം, ഇപ്പോൾ ഇലക്ട്രിക് സ്കൂട്ടർ വേണം എന്ന് നമുക്ക് തോന്നുന്നു, പഴയത് പെട്രോളിൻ്റേത് മാറ്റി പുതിയത് വരണമെന്ന് തോന്നിയാൽ നമുക്ക് വാങ്ങാൻ പറ്റും. നമുക്കൊരാവശ്യം വന്നു കഴിഞ്ഞാൽ ആവശ്യം തോന്നിയാൽ വാങ്ങാവുന്ന ഒരു കാര്യമാണ് ഏത് സാധനം, ലോകത്ത് ഏത് സാധനം. പക്ഷേ ഇൻഷുറൻസ് ഒരിക്കലും അങ്ങനെയല്ല. ഇൻഷുറൻസ് ആവശ്യമുള്ളപ്പോൾ കിട്ടാത്തതാണ്. ആവശ്യമുള്ളപ്പോൾ കിട്ടാത്ത ഏക പ്രൊഡക്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം ഇൻഷുറൻസ്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പ്രയാസവും അത് തന്നെയാണ് അല്ലേ, തിരിച്ചറിയാൻ പറ്റുന്നില്ലേ? മറ്റ് സെയിൽസ് ആയിട്ടുള്ളൊരു പ്രശ്നം, സെയിൽസ് എന്നുള്ള വാക്ക് ഞാൻ ആ പ്രൊഫഷണൽ രീതിയിൽ ഉപയോഗിക്കുന്നത് മാത്രമേ ഉള്ളൂ, വേറെ ഏതും നമുക്ക് സെല്ല് ചെയ്യാൻ പറ്റും. പക്ഷേ ഇൻഷുറൻസിൻ്റെ പ്രശ്നം ആൾക്കാർക്കത് ആവശ്യമുള്ളപ്പോൾ കിട്ടില്ല, കിട്ടുമ്പോൾ അവർക്ക് ആവശ്യം തോന്നുകയും ഇല്ല എന്നുള്ളതാണ്. ഇപ്പോൾ കിട്ടും, പക്ഷെ ഇപ്പോൾ അവർക്ക് ആവശ്യമുണ്ട് എന്ന് തോന്നില്ല. ആവശ്യമുണ്ട് എന്ന് തോന്നുമ്പോൾ കിട്ടുകയില്ല. എപ്പോഴാണ് ഈ ആവശ്യമുണ്ട് എന്ന് തോന്നുക അല്ലേ? നിങ്ങൾക്കറിയാം, ആവശ്യമുണ്ട് എന്ന് തോന്നുക എപ്പോഴും അവർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടക്കുന്ന സമയത്ത് ഒരു അരക്ഷിതാവസ്ഥ, ഒരു പേടി, ഒരു ഭയമൊക്കെ അവരെങ്ങനെ ആ സമയത്ത് അവരുടെ മനസ്സിലൂടെ കടന്നു. ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞാൽ അവർ ഡിസ്ചാർജായി പോകും, എങ്കിൽ പോലും ആ സമയത്ത് അവരുടെ മനസ്സിലൂടെ ഇത് കടന്നു പോകും. അങ്ങനെ കടന്നു പോകുന്ന സമയത്ത് അവർക്ക് ഇൻഷുറൻസ്, എൻ്റെ ഫാമിലിക്ക് വേണ്ടിയിട്ടൊരു ഇൻഷുറൻസ് എടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ, ഞാൻ പോയി എനിക്കെന്തോ സംഭവിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഫാമിലിക്ക് എന്ത് സംഭവിക്കുമെന്നുള്ള ചിന്തയൊക്കെ അവരുടെ മനസ്സിലൂടെ കടന്നു പോകും. ആ സമയത്ത് പക്ഷേ ഒരു ഇൻഷുറൻസ് ഏജൻറ്റിനെ വിളിച്ചിട്ട് അയാൾക്ക് പോളിസി എടുക്കാൻ കഴിയില്ല. ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ സ്ഥിതി എന്താണ്? പലരും വിളിച്ച് ഹെൽത്ത് ഇൻഷുറൻസ് ഏജൻറ്റുമാർക്ക് അറിയാം, ഹെൽത്ത് ഇൻഷുറൻസ് ഏജൻറ്റുമാർക്ക് പല വിളികളും എൻക്വയറിയൊക്കെ വരും. എനിക്കൊരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുക്കണം, എന്താ സംഭവം? എനിക്കൊരു സർജറി ഫിക്സ് ചെയ്തിട്ടുണ്ട് അടുത്ത മാസം, കിട്ടില്ല ഇല്ലേ? അപ്പോൾ ഒരിക്കലും പോളിസികൾ ആവശ്യമുള്ള സമയത്ത് നമുക്ക് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇതും കസ്റ്റമറോട് നമുക്ക് പറയാവുന്ന, നന്നായിട്ട് അവതരിപ്പിക്കാവുന്ന ഒരു വിഷയമാണ്. സാറിന് ആവശ്യമുള്ളപ്പോൾ കിട്ടാത്തൊരു സാധനമാണ്, ഇപ്പോൾ സാറിന് ആവശ്യം തോന്നുകയില്ല. കറക്റ്റ് ടൈം എന്ന് പറയുന്നത് സാറിന് ആവശ്യം തോന്നുന്നില്ല, ഈ തോന്നാത്ത സമയത്ത് വാങ്ങുക എന്ന് പറയുന്ന ഒരു സംഭവമാണ് ഇൻഷുറൻസുള്ളത്. അപ്പോൾ ആവശ്യമുണ്ട് എന്ന് തോന്നാത്ത സമയമാണ് ഇൻഷുറൻസ് പോളിസി വാങ്ങാനുള്ള ഏറ്റവും നല്ല സമയം. കറക്റ്റല്ലേ?
അല്ലേ? കസ്റ്റമറോട് പറയാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. ഒരു ഇൻഷുറൻസ് പോളിസി ഇപ്പോൾ സാറിന് ആവശ്യമില്ല എന്ന് തോന്നുന്നുണ്ടല്ലോ, സാറിന് ഇൻഷുറൻസ് ആവശ്യമില്ല എന്ന് തോന്നുന്ന സമയമാണ് ഇൻഷുറൻസ് പോളിസി എടുക്കാനുള്ള ഏറ്റവും നല്ല സമയം. കാരണം നേരത്തെ പറഞ്ഞു തന്നെ, അത് കസ്റ്റമറോട് അങ്ങനെ തന്നെ പറയാം. ഒരാൾക്ക് ആവശ്യമുണ്ട് എന്ന് തോന്നുന്ന സമയത്ത് അത് എല്ലാവരുടെയും ജീവിതത്തിൽ അങ്ങനെ കടന്നു വരും. ആവശ്യമുണ്ട് എന്ന് തോന്നുന്ന ഒരു ചിന്ത, ഒരു ഘട്ടം ഒരിക്കൽ വരും. പക്ഷെ അന്ന് എനിക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ എപ്പോഴും നിങ്ങൾക്ക് തോന്നുകയാണിപ്പോൾ ഇൻഷുറൻസ് പോളിസി വേണ്ട എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് കറക്റ്റാണ്. പക്ഷേ സാർ മനസ്സിലാക്കേണ്ട കാര്യം, ആ സമയം തന്നെയാണ് ഏറ്റവും നല്ല സമയം. കാരണം നിങ്ങൾക്ക് തോന്നുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളുണ്ട്. ഒന്ന്, നിങ്ങൾ സാമ്പത്തികമായിട്ട് ഇപ്പോൾ സുരക്ഷിതമാണ്, നിങ്ങൾക്കൊരു വരുമാനമുണ്ട്, ആരോഗ്യമുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളുള്ള സമയത്ത് നമുക്കൊരിക്കലും ഇൻഷുറൻസ് പോളിസി വേണമെന്ന് തോന്നില്ല. ഇൻഷുറൻസ് പോളിസി തോന്നുന്നില്ല, വാങ്ങാൻ തോന്നുന്നില്ല എങ്കിൽ ഇത് കറക്റ്റ് ടൈമാണ്. കാരണം അങ്ങനെ അല്ലാത്തൊരു സമയം കൂടി മനുഷ്യന് വരും. ആ സമയത്ത് കിട്ടാത്ത, അത് ഇൻഷുറൻസ് പോളിസിയുടെ ഒരു സ്വഭാവം നമ്മൾ ജനറലായിട്ട് പറഞ്ഞാൽ മതി. ഇൻഷുറൻസിൻ്റെ സ്വഭാവം അങ്ങനെയാണ്, ആവശ്യമുള്ളപ്പോൾ കിട്ടാത്തതാണ് ഇൻഷുറൻസ് പോളിസി. ഓക്കെ, അപ്പോൾ പോളിസിയുടെ കാര്യം, ലെഗസിയിലേക്കാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ലെഗസി എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് നമുക്ക് കൊണ്ടുവരാൻ പറ്റുമോ? നന്നായിട്ട് കൊണ്ടുവരാൻ പറ്റും. ഒരാളുടെ മുന്നിലേക്ക് നമുക്ക് നന്നായിട്ട് അവതരിപ്പിക്കാൻ പറ്റും. ലെഗസി ക്രിയേറ്റ് ചെയ്യുക. ലെഗസി എന്താ ലെഗസി? ഓക്കെ, താൻ പോയ ശേഷം, തനിക്ക് ശേഷം ഈ ലോകത്ത് എന്തെങ്കിലും സൃഷ്ടിച്ചിട്ട് വേണം പോകാൻ എന്നുള്ളൊരു താല്പര്യം നമുക്ക് എല്ലാവർക്കും ഉണ്ടാവില്ലേ അല്ലേ? നമ്മൾ എന്തെങ്കിലും ഒന്ന് ബാക്കി വെച്ചിട്ട് വേണം നമുക്ക് പോകാൻ എന്നുള്ളൊരു തോന്നലുണ്ടാവില്ലേ? ഈ ഫോർ എക്സാമ്പിൾ, നമ്മൾ മരം നടുന്നു, അത് വളർന്ന് വലുതായി 10, 25, 30 കൊല്ലം കഴിഞ്ഞാൽ അല്ലെങ്കിൽ 40 കൊല്ലം കഴിഞ്ഞാൽ അത് വലിയ മരമായിട്ട് മാറുന്ന സമയത്ത് അടുത്ത തലമുറയ്ക്ക് അത് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ള ഒരു ചിന്ത. അത് തന്നെ പലപ്പോഴും നമ്മൾ പലതരത്തിലുള്ള അങ്ങനെയുള്ള ലെഗസികൾ ഉണ്ടാക്കി വെച്ചു, പല ബിസിനസ്സുകൾ ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ പോകാൻ താല്പര്യം കാണിക്കും അല്ലേ? അല്ലെങ്കിൽ ബിസിനസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്താണ്, ഇപ്പോൾ ഇൻഷുറൻസ് നിങ്ങൾ ചെയ്യുന്നത് ഒരു ലെഗസി തന്നെയാണ്. നിങ്ങൾ ചെയ്യുന്നത് അടുത്ത തലമുറയ്ക്ക് കൂടി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അവർക്കും ഇതിൽ ഓട്ടോമാറ്റിക്കലി അതിലേക്ക് വന്നിട്ട് ഇത്രയും വലിയ ഒരു കസ്റ്റമർ ബേസ് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഒരു ലെഗസി നിങ്ങൾ ഉണ്ടാക്കി അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ. അപ്പോൾ അങ്ങനെ ഒരു കൺസെപ്റ്റും കൂടി അതിലുണ്ടല്ലോ അല്ലേ? അപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ ഈ ഒരു മനോഭാവം ട്രിഗർ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് ലെഗസി ഉണ്ടാക്കുക എന്നുള്ളത്. എന്തെങ്കിലും ഒന്ന് സൃഷ്ടിക്കുക, തന്നെ താനില്ലാത്ത അവസ്ഥയിലും തൻ്റെ തലമുറയ്ക്ക് വേണ്ടിയിട്ട്, അടുത്ത ആൾക്കാർക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടിയിട്ട് കുടുംബത്തിന് വേണ്ടി ഒരു വലിയ സമ്മാനം നമ്മൾ ഈ ലോകത്ത് സൃഷ്ടിച്ചു വെക്കുന്നു. ഇനി അവനവനുണ്ടെങ്കിൽ പോലും ഈ സമ്മാനം അവർക്ക് കിട്ടും, ഇനി ഇല്ലാത്ത അവസ്ഥയിലും ആ സമ്മാനം അതിൽ കിട്ടും, അവന് കിട്ടും എന്നുള്ളതാണ് ഇൻഷുറൻസിൻ്റെ ഒരു പ്രത്യേകത അല്ലേ. ഇൻഷുറൻസ് ഒരു ഫോർ എക്സാമ്പിൾ ഒരു 50 lakhs ഒരു ലെഗസി എനിക്ക് എൻ്റെ കുടുംബത്തിന് വേണ്ടി കൊടുക്കണം എന്നൊരാൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ അയാൾ പ്രീമിയം അടച്ചു മുന്നോട്ട് പോകുന്നു. അയാൾ മനസ്സിൽ താൻ ഇല്ലാത്തൊരവസ്ഥയിൽ ഒരു വലിയ സമ്മാനം, ഒരു പൈതൃകമായിട്ടുള്ള ഒരു സംഭവം പോലെ ഒരു പൈതൃക സ്വത്ത്, എൻ്റേതായിട്ടുള്ളൊരു സ്വത്ത് ഞാൻ എൻ്റെ അനന്തര തലമുറയ്ക്ക് വേണ്ടിയിട്ട്, അടുത്ത തലമുറയ്ക്ക് വേണ്ടിയിട്ട്, കുടുംബത്തിന് വേണ്ടി കൊടുക്കാൻ അതിനുള്ള താല്പര്യം ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പോൾ പലരെയും മനസ്സിൽ അങ്ങനെ ഒരു, അത് പ്രൈഡുമായിട്ട് ബന്ധപ്പെട്ട കേട്ടോ, അതൊരു പ്രൈഡ്. അപ്പോൾ പ്രൈഡിനെ നമ്മളങ്ങനെ ട്രിഗർ ചെയ്യുന്നുള്ളതിൻ്റെ ഒരു കാര്യമാണ്, അതിൽ അഭിമാനം കൊള്ളുക എന്നുള്ളത്. അപ്പോൾ ലെഗസി പ്ലസ് പ്രൈഡ്, പ്രൈഡിനെ ട്രിഗർ ചെയ്യുക, ലെഗസി, ഒരു വലിയ സമ്മാനം തൻ്റെ